ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവൻ വരികയാണ്. നരസിംഹപ്രിയൻ ആനയടി അപ്പു.
ആന കേരളം അരികിട്ട് വാഴിച്ച അഴകൊത്ത നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
ഭൂമിയിൽ പിറന്ന നാട്ടുരാജാവ്, അക്ഷര നഗരിയുടെ ഒന്നാമൻ, ആരാധകരുടെ അപ്പൂസ്, വീര വീര പെരുമാൾ പാമ്പാടി രാജൻ.
ബാല്യവും കൗമാരവും മല്ലിട്ടു തീർത്ത് പോരാട്ടത്തിന് മൂർച്ച കൂട്ടി ഇറങ്ങിയ മാതംഗ യുവരാജ കേസരി യുവരാജ പ്രജാപതി ആമ്പാടി ബാലനാരായണൻ.
നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയണം. നാട് ഭരിക്കാൻ വരുന്നവൻ അവനാരാണെന്നറിയിക്കണം.
പൂരത്തിന് തെക്കിന്റെ പടഹത്തുണി എന്തെന്ന് കാണിച്ചു വടക്കുനാഥന്റെ മടിത്തട്ടിൽ താരമായവൻ ഗജസൗമ്യ ശ്രേഷ്ഠൻ പരിമണം വിഷ്ണു.
തെക്കൻ തിരുവിതാംകൂർ അടക്കി വാഴുന്ന തിളക്കമുള്ളൊരു താര സൂര്യൻ വരികയായി. മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ മൗക്കത്ത് രാജേന്ദ്രൻ. പുറത്ത് വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളി കടന്നു വരികയാണ്. യൗവന രാജപ്രജാപതി പെരിങ്ങേലിപ്പുറം. കടന്ന് പാറന്നൂരിന്റെ മതിലകത്ത് ചെന്ന പടനായകൻ ഗജരാജകേസരി മാതംഗ ശ്രേഷ്ഠൻ പാറന്നൂർ നന്ദൻ.
വള്ളുവനാടിന്റെ കരകൾക്കുമപ്പുറം പെരുമവാഴും നാട്ടുകളിലേക്ക് കാലെടുത്തു വെച്ചവൻ ഇവൻ പട്ടാമ്പി മണികണ്ഠൻ.
തിരുവറാട്ട് കാവിലമ്മയുടെ തിടമ്പേറ്റാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടിക്കുറുമ്പൻ. ഇത് തിരുവാറാട്ടുകാവ് കാളിദാസൻ.
ഇവൻ അനന്തപുരിയുടെ വീതിമാറിൽ നിന്ന് മാന കേരളത്തിന്റെ ആവേശം പകരുന്ന ഗജതാരകം, ആനന്ദ ഭൈരവനാഥ പ്രിയൻ വേണാടാദികേശവൻ.
മാറാൻ കടേക്കച്ചാലിൽ തറവാടിന്റെ പടിവാതിൽ കടന്നെത്തിയവൻ യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ.
നെല്ലൂരമ്മയുടെ മാനസപുത്രൻ, ആന കേരളത്തിന്റെ യുവനിരയിൽ ആണത്തം കൊണ്ടും ആവേശം കൊണ്ടും പകരം വയ്ക്കുവാൻ ആരുമില്ലാത്ത പേരൂരാനിത.
ഗുരുവായൂർ കേശവൻ അടക്കി വാണിരുന്ന പുന്നത്തൂർ കോട്ടയിലെ ഇന്നുള്ള ഗജവീരന്മാരുടെ പട്ടികയിൽ മികച്ചു നിൽക്കുന്നവൻ ഗുരുവായൂർ കണ്ണന്റെ സ്വന്തം ഗുരുവായൂർ ഇന്ദ്രസൻ.
വന്നെത്തുന്നു ആന കേരളത്തിന്റെ ഇഭകുല സേനാനി, ഒരേ ഒരു ആരണ്യ പ്രജാപതി, മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു.
ഗോപബാല സതീർത്ഥ്യൻ, സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കൊമ്പനാന നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. കുറിച്ചാൽ ആ രാജസിംഹാസനത്തിലേക്ക് താനുമുണ്ടാകും പോരാടി വിജയിക്കുവാനെന്ന് തെളിയിച്ച കൊച്ചു രാജകുമാരൻ ഹരിപ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ.
ഗജരാജാവ് ഗജരാജരത്നം വൈഡൂര്യരത്ന പ്രജാപതി മാതംഗ ഗജരാജ പ്രജാപതി ശ്രീ മീനാട് വിനായകൻ. വിലപ്പോകില്ലെന്ന് തെളിയിച്ച വില്ലാളി വീരൻ, വളർച്ചയുടെ പടവുകളിൽ വസന്തമാകുന്ന രാജകുമാരൻ യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ.
ഗജകേസരി അഴകും ആണത്വവും അടങ്ങാത്ത സാന്ത്വന ശീലവും കൈമുതലാക്കിയ അക്കരമേൽ കുടുംബത്തിന്റെ ആന തമ്പുരാൻ അക്കരമേൽ ശേഖരൻ.
ഈ ചരൽപ്പരപ്പിൽ എഴുന്നള്ളി ഉണർന്ന ഏഴഴകിന്റെ ആൺകുട്ടിയാണിവൻ. തന്റെ പാതകളിൽ കുതിര നിറയ്ക്കുവാൻ വന്ന യുവസാരഥി പെരുമ്പനാട് അർജുനൻ വരിക.
കൊതിക്കുന്ന കണ്ണുകളിൽ കരിയുടെ വിശ്വരൂപം അഴകിന്റെ തികവായി കാണിച്ചു കൊടുത്തവൻ ഇവൻ. അതെ, ഇവൻ ഉണ്ണിമങ്ങാട് ഗണപതി.
വരിക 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 നായക, ഇവിടെ നിറയുന്ന ആരവങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് കേസരി കുന്നത്തൂർ കുട്ടി ശങ്കരൻ.
ഗജവീരന്മാരും നിറഞ്ഞു നിൽക്കുന്ന കാഞ്ഞിരക്കാട്ട് മനയിലെ ഇന്നത്തെ ഗജതാരകം, പ്രിയപ്പെട്ടവരുടെ പൂവാലൻ ഗജരാജരത്നം കാഞ്ഞിരക്കാട്ട് ശേഖരൻ.
മുന്നിട്ടിറങ്ങിയ മാതംഗ സേനാനികൾ കന്നം കൊടുത്ത മലയാളക്കരയുടെ മറ്റൊരു ഗജതാരകം കേസരി പടിഞ്ഞാറേ മഠം ശിവശങ്കരൻ.
വരുന്നു. ആനകൾ അരങ്ങു വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം, ഗജകേസരി, മാതംഗ ശ്രേഷ്ഠ അന്തീശ്വരപ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണൻ.
ചന്തത്തിൽ ചമഞ്ഞൊരുങ്ങി വരികയാണവൻ. ഗജരാജ കേസരി, വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ.
കൊണ്ടും സ്നേഹലാളന കൊണ്ടും ആരാധക ഹൃദയം കീഴടക്കിയ കുഞ്ഞൻ, ഇവന്റെ അഭിമാന താരം, ഭാവി വാഗ്ദാനം ഗജകുമാരൻ ഭാരത് വിശ്വനാഥൻ.
ഗണപതി വാഴുന്ന ആന കേരളത്തിൽ അക്ഷരനഗരിയുടെ താരസൂര്യൻ താനെന്ന് തെളിയിച്ചെഴുന്നള്ളി വരുന്ന ധീരകുലപതി കടന്നു വരുന്നു ഗജരാജൻ തോട്ടേക്കാട്ട് രാജശേഖരനും.
കൊല്ലം ജില്ലയിലേക്ക് തൃശ്ശൂരിലേക്ക് കൊണ്ടും വരെ ഇവരുടെ പേര് ഓച്ചിറ മോഹൻ നായർ. വൃത്തിയുള്ള മുഖമുദ്രയാണ് കാണാനുള്ള ശിവനാരായണൻ.
കടന്നു വരികയാണ് മാതംഗ ഗജരാജ പ്രജാപതി ഗജേന്ദ്ര മന്നാടിയാർ കുളവാക്കിൽ പാർത്ഥസാരഥി.
ഇടാൻ ഭയക്കുന്ന വില്ലാളി വീരൻ, ആവേശങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന ഉത്തരദേശത്തെ വീരപിറവി തത്താവിള രാജശേഖരൻ.
ആന കേരളത്തിന്റെ അക്ഷരം തെറ്റാത്ത മറ്റൊരു വാഗ്ദാനം, ഗജശ്രേഷ്ഠൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ മഠം രാജശേഖരൻ.
തെക്കൻ കാട്ടിൽ പിറന്ന് തെക്കൻ നാട്ടിൽ വളർന്ന് വടക്കും കീർത്തിയേറുന്ന ഉത്തമ സൗന്ദര്യം നാഗമാണിക്യം പുത്തൻകുളം കാവേരി കേശവൻ.
മഹിമയേറുന്ന മണ്ണിലേക്ക് വന്നു ചേർന്ന് ചരിത്രം കുറിച്ചവൻ, അകമ്പടി അഴകിന്റെ കുലപതിയായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ, വഴിപാടി കാശിനാഥന്റെ വരവ്.
വരികയാണ്, വരികയാണവൻ. നെടുമൺകാവ് ശ്രീ ധർമ്മശാസ്താവിന്റെ മാനസപുത്രൻ ഗജകേസരി നെടുമൺകാവ് മണികണ്ഠൻ.
പെരുമയും നിറഞ്ഞ ഒരുപിടി ഗജതാരങ്ങളും പിടിയാന ചന്തങ്ങളും അണിനിരക്കുന്ന തോട്ടേക്കാട്ടിന്റെ മറ്റൊരു നായകൻ ഗജേന്ദ്ര സേനാപതി.
സൗന്ദര്യം നിറച്ചിവിടെയിതാ എഴുന്നള്ളുവാൻ കടന്നു വരികയാണവൻ. ഗജപത്മരാജ വിരാടിയാർ കളഭകേസരി താമരക്കുടി വിജയൻ.
കേരള കടന്നു വന്ന് വരവറിയിച്ചവൻ വരികയാണ്, വരികയാണ് പാണഞ്ചേരി മഹേശ്വരൻ.
ആമ്പാടിക്കാരുടെ മറ്റൊരു വജ്രായുധം ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടി വരികയാണ്.
ഇനി പദം വെച്ച് എഴുന്നള്ളി വരുന്നു ഓണാട്ടുകരയുടെ മാതംഗ ശ്രീമാൻ ഗജരൗദ്ര കേസരി വഴുവാടി ശ്രീകണ്ഠൻ.
ആന കേരളത്തിന്റെ മടിത്തട്ടിൽ വിരാജിക്കുന്ന സൗന്ദര്യ തിലകം പ്രൗഢിയും നിറയുന്ന ഉണ്ണിപ്പള്ളിയിലെ കൊമ്പനാന ഗജരാജ കേസരി ഉണ്ണിപ്പള്ളിൽ ഗണേശൻ.